കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഒരു ചക്ക പായസം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിങ്ങനെ ചക്ക വഴട്ടി വെച്ചിരിക്കുകയാണ്. ഇത് ശർക്കരയും നെയ്യും ഒക്കെ ചേർത്ത് നല്ല രീതിയിൽ ഒരുപാട് ഇതായിട്ടല്ല, ലൂസായിട്ട് തന്നെ. ഇത് ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതുകൊണ്ടുള്ള ഉപയോഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെപ്പം ഒരു ചക്ക പായസം ഉണ്ടാക്കാം, ഒരു ചക്ക അട കുഞ്ഞുങ്ങൾക്കൊക്കെ വേണമെങ്കിൽ വേഗത്തിൽ. ഈ ചക്ക ഇപ്പോൾ ഇല്ലാത്ത സമയമാണ്, ചക്കയുടെ സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കാം. ഇതിന് നെയ്യ്, കപ്പലണ്ടി, തേങ്ങാക്കൊത്ത്, ജീരകം, ഏലക്ക ഇങ്ങനെയുള്ള സാധനങ്ങൾ. അതുപോലെ ഞാൻ ചവ്വരി കുറച്ച് ഇട്ട്, കാര്യം നമ്മൾ തേങ്ങാപ്പാലൊക്കെ എടുക്കുമ്പം ഇതിനിപ്പോൾ എല്ലാം വെന്ത സാധനങ്ങളായതുകൊണ്ട് നമുക്ക് ഇനിയും വെള്ളം കുറവായിരിക്കണം വേണ്ടത്. ചവ്വരിയും ഞാനിതിൻ്റെ കൂടെ തന്നെ വെന്ത് മാറ്റി വെക്കും. എന്നിട്ട് പാല് ഒന്നും രണ്ടും പാല് മാത്രമേ എടുക്കത്തുള്ളൂ. ആദ്യത്തെ പാല് കുറച്ചെടുത്ത് അതിന് ശേഷം രണ്ടാമത്തെ പാലെടുക്കുമ്പോൾ അത് മൊത്തമായിട്ട് കിട്ടത്തക്ക പോലെയും വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞും നമുക്കിരിക്കണം. കാര്യം ഇതെല്ലാം വേഗത്തിൽ ചെയ്ത് മാറ്റുന്ന എല്ലാം വെന്ത സാധനങ്ങളായതുകൊണ്ട് ഇത്രയും ചക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് അടുപ്പിൽ പാൻ വെച്ച് ശർക്കര ഉരുക്കി ചേർത്തു. അതിൻ്റെ കൂടെ ചവ്വരിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കാര്യം കട്ടയൊക്കെ ഇളകി മാറാൻ വേണ്ടി ആ ശർക്കരയും തേങ്ങാപ്പാലും രണ്ടാം പാലും ഞാൻ ഒഴിച്ച് കൊടുത്തു. അപ്പം നമ്മൾ എപ്പോഴും ഓർക്കണം, പാലെടുക്കുമ്പോൾ അളവ് കുറച്ചെടുക്കണം. പാലിൻ്റെ അളവ് കൂടണം, പക്ഷെങ്കിൽ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറവായിരിക്കണം. കാര്യം ഇത് നമ്മൾ ഒരുപാട് കുറുക്കി പറ്റിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ല. ഇത് ഓൾറെഡി എല്ലാം വെന്ത സാധനങ്ങളാണ്. അപ്പം നമ്മൾ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒത്തിരി സമയം അടുപ്പിൽ വെച്ചിത് പറ്റിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എപ്പോഴും വെള്ളം കുറച്ച് ചേർക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ പാലൊന്നും കുറയാനും പാടില്ല, അങ്ങനെയാണ്. എന്നിട്ട് അതിന് ശേഷം കടുവറക്കുന്ന ഭാഗമാണ്. നെയ്യ് ഞാനിട്ടു. കപ്പലണ്ടിയാണ് എൻ്റെ കയ്യിൽ പറങ്ങാണ്ടി ഇല്ലാഞ്ഞതുകൊണ്ട് കപ്പലണ്ടി, തേങ്ങാക്കൊത്ത് മസ്റ്റാണ്. തേങ്ങാക്കൊത്ത് രുചി കൂടും. പിന്നെ മുന്തിരിങ്ങ അമ്മച്ചി എപ്പോഴും പറയും മുന്തിരിങ്ങ ഇല്ലെങ്കിലും പായസത്തിന് കുഴപ്പമില്ല. അമ്മച്ചി പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ്, കറുത്ത എള്ള് ഞങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ട്. എല്ലാ പലഹാരങ്ങളിലും കറുത്ത എള്ള് ചേർക്കാറുണ്ട്. കറുത്ത എള്ളൊക്കെ നല്ല ഗുണമുള്ള സാധനമാണല്ലോ. അപ്പം അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് ഞാൻ ഇളക്കി പായസം വേഗത്തിൽ നോക്കിയിരിക്കുമ്പോൾ നമുക്ക് ഈ സാധനങ്ങളെല്ലാം വേഗത്തിൽ നമുക്ക് കിട്ടും. കാര്യം വെന്ത സാധനമായതുകൊണ്ട്. അത് അമ്മച്ചി കുടിച്ചിട്ട് നല്ല അഭിപ്രായമാണ് എന്നോട് പറഞ്ഞ്. നിങ്ങളും ചെയ്ത് നോക്കുക.